നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജോയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് വായിക്കുന്നത്. അജോയ്ക്ക് ഫസ്റ്റ് marriage ആണ്. നാൽപ്പത്തി ആറ് വയസ്സാണ്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ക്രിസ്ത്യൻ ആർ സി വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. തൊടുപുഴ ഭാഗമാണ് വീട് വരുന്നത്. ഇവരുടെ family ഫാദറിന് കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെയാണ്. അമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററും ആണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ നോക്കുന്നുണ്ട്. ഫസ്റ്റ് marriage, second marriage ബാധ്യതയില്ലാത്ത പ്രപ്പോസലുകളും നോക്കും. ഇടുക്കി, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. പ്ലസ് ടു മുതൽ വിദ്യാഭ്യാസമുള്ള സാധാരണ കുടുംബത്തിൽ നിന്നുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡ്സുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ക്രിസ്ത്യൻ കാസ്റ്റിലേക്ക് കൺവെർട്ട് ചെയ്ത് ചേരാൻ താല്പര്യമുള്ള ഹിന്ദു കാസ്റ്റിലുള്ള പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് കേട്ടിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അവരെ വിളിക്കാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് അറുപത്തിരണ്ട് എൺപത്തഞ്ച് എഴുപത്താറ്. ഇതുപോലെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റ, ഫോട്ടോ, ഡിമാൻഡ്സ് സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.